ഹായ് കുഞ്ചു.
ഹായ് കുട്ടു.
നീ എപ്പോ വന്നടാ?
ഞാനിപ്പോ വന്നതേ ഉള്ളൂ. ആ പിന്നെ ഓണമായിട്ട് നിങ്ങൾ അച്ഛനും മോനും പുതിയ റീൽസ് ഒന്നും ഇടുന്നില്ലേ? നിന്റെ ആക്ടിങ് സൂപ്പറാ, പക്ഷെ നിന്റെ അച്ഛന്റെ ആക്ടിങ് ഭയങ്കര ബോറാ.
പിന്നെ എന്റെ അച്ഛൻ അത്ര വലിയ ബോറൊന്നും അല്ലടാ. എന്റെ അച്ഛനെ എത്ര വലിയ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാവോ?
സിനിമയിലോ? ഏതൊക്കെ സിനിമയില്?
bahubali യില്.
bahubali യിലോ? അതിലെവിടാ?
bahubali യില് കാലകേയന്റെ സൈന്യത്തിന്റെ ഏറ്റവും പിറകിൽ അച്ഛനുണ്ടായിരുന്നു.
എന്നിട്ട് നമ്മളാരും കണ്ടില്ലല്ലോ.
എന്തോ പറയാനാ, അച്ഛൻ ഓടി വന്നപ്പോഴേക്കും കാലകേയന്റെ കഥ കഴിഞ്ഞു. അതോടെ സീനും തീർന്നു. പിന്നെ KGFില്.
KGFിലോ? അതിലേത് സീൻ?
KGFില് പാറമടയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരോട് ഏറ്റവും പിന്നിൽ അച്ഛനുണ്ടായിരുന്നു, ഒരു ചുറ്റികയും പിടിച്ച്.
അതെ, ഞാനൊരു സംശയം ചോദിക്കട്ടെ? നിന്റെ അച്ഛൻ എല്ലാ സിനിമകളിലും പിന്നിലേ നിൽക്കത്തുള്ളൂ, മുന്നിൽ നിൽക്കുന്ന ഒരു സിനിമകളില്ലേ?
ഉണ്ടല്ലോ, luzifer ഇല്.
luziferിലോ? അതിലേത് സീൻ?
ആ luzifer ഇല് ആ ലാത്തി ചാർജിലെ ഒരു 500 പേര് തിരിഞ്ഞോടുന്ന സീനില് അതിലെന്റെ അച്ഛൻ ഏറ്റവും മുന്നിലുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, ആ സംവിധായകൻ പൃഥ്വിരാജ് അവിടെ ക്യാമറ വെച്ചില്ല. പാവം അച്ഛൻ.
ശരിയാ, പാവോ നിന്റെ അച്ഛൻ. ഇതുപോലത്തെ ഒരു ഗതികെട്ട അച്ഛൻ.